കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ നമ്മുടെ ജ്യോ ജ്യോത്സ്യനുണ്ടല്ലോ, രണ്ടാർ സ്വദേശിയായ മുരാരി ബാബു, അദ്ദേഹത്തെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു. വളരെ ആഡംബരത്തിൽ ജീവിച്ച ഒരാളാണ്. കുറഞ്ഞ ദിവസങ്ങളിലായി, കുറഞ്ഞ സമയങ്ങളിലായി ആഡംബരം എന്ന് പറഞ്ഞാൽ അത്യപൂർവം ആഡംബരം. അങ്ങനെ ആഡംബരത്തിൽ ജീവിച്ച ഒരാൾ പെട്ടെന്ന് കൊതുകടിയൊക്കെ കൊണ്ട് ജയിലിൽ പോയി കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ സഹിക്കും? പെറ്റ തള്ള പോലും സഹിക്കില്ല. ശോ, ഇതിന് തക്കവണ്ണമുള്ള പാപം എന്താണ് ആ മനുഷ്യൻ ചെയ്തത്? അദ്ദേഹം ഒരു മനുഷ്യനല്ലേ? അതും ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല, ചെറുപ്പമല്ല എങ്കിലും എന്നാ വയസ്സിനുമല്ല തൈക്കളവനുമല്ല, അത് രണ്ടിനും മധ്യത്ത് നിൽക്കുന്ന ഒരാൾ. ഏറിയാൽ എത്ര വയസ്സ് കാണും? ഒരു അമ്പത് വയസ്സ് താഴെ ഉള്ളൂ, നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ അമ്പത് വയസ്സിൽ താഴെ ഉള്ളൂ. കാരണം എനിക്കറിയാം, ഇയാള് ഈ അടുത്ത സമയം വരെ കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഓടിക്കൊണ്ട് ഇരുന്ന ആളാണ്. ബസ് സ്റ്റാൻഡിന് മുന്നിൽ ഏത് സമയത്ത് ചെന്നാലും അവിടെ ഓട്ടോറിക്ഷയുമായി കാത്തു കിടക്കും യാത്രക്കാരെ. പക്ഷെ വളരെ പെട്ടെന്നാണ് ജ്യോത്സ്യനായത്. ഈ ജ്യോത്സ്യന്മാർക്കൊക്കെ ഇത്രയും ഡിമാൻഡുണ്ട്, ഇത്രയും വലിയ വരുമാനമാണെന്നൊക്കെ ഇപ്പോഴാ ആളുകൾക്ക് മനസ്സിലാവുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയൊരു വീട് വച്ചു, വലിയ കാറ് മേടിക്കുന്നു, കാറുകൾ മാറി മാറി മേടിക്കുന്നു, വലിയ സമ്പത്തുകൾ, ആർഭാടത്തിൽ ജീവിക്കുന്നു. തട്ടുകടയിലൊന്നും കയറി ചായയൊന്നും കുടിക്കില്ല, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ചായ കുടിക്കും. ഇടയ്ക്കിടയ്ക്ക് യാത്ര പോകുന്നു, അതൊക്കെ റീൽസാക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു എന്ന് വേണ്ട. എന്തുവായിരുന്നു ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങ് നിറഞ്ഞു നിൽക്കുക. ഇയാൾ എവിടാ പോയി ജ്യോതിഷം പഠിച്ചേ? ഇയാൾ പോയി പഠിച്ചെടുത്ത് നമുക്കൂടൊക്കെ ഒന്ന് പോയി പഠിക്കാം. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നാലഞ്ച് രുദ്രാക്ഷമാലയും കഴുത്തിലിട്ട് ഭസ്മം തേച്ച് കാവി കൈലിയൊക്കെ കൊടുത്ത് വയറും കാണിച്ച് ഷർട്ടൊന്നും ഇടാതെ ഇങ്ങനെ ഒരു ജ്യോത്സ്യനായിട്ട് വന്നിരിക്കുമ്പോൾ അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ അത് കണ്ടപ്പോൾ ചിരിയാവും. ഇപ്പോഴും ആ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ചിരി വരും. ഇപ്പോഴത്തെ സ്ഥിതിയും അന്നത്തെ സ്ഥിതിയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്യും.
എനിക്കറിയാം, പല ഇയാളുടെ ഓട്ടോറിക്ഷ വിളിച്ചാൽ അവസാനം യാത്രക്കാർക്ക് തർക്കിക്കേണ്ടി വരും, കാശ് കൂടുതലാണ് ചോദിക്കുന്നത്. അന്നേ കാശിന് വലിയ അത്യാർത്തി. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇയാള് ഇയാളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ കുറിച്ച് പറഞ്ഞാൽ, ഇയാള് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ശരീരത്ത് ബാധ കയറിയെന്നും പറഞ്ഞ് ബാധ ഒഴിപ്പിക്കാനാണെന്നും പറഞ്ഞ് റൂമിൽ കയറ്റി അയാളെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. അത് പോക്സോ കേസാണ്. പതിനാറ് വയസ്സേ ആ കുട്ടിക്കുള്ളൂ. പതിനെട്ട് വയസ്സിൽ താഴെയാണെങ്കിൽ നമുക്കറിയാം അത് പോക്സോ കേസാണ്. ഇയാൾ ആ പോക്സോ കേസിലാണ് ഇയാൾ അറസ്റ്റിലായി ഇയാളിപ്പം കോടതി റിമാൻഡ് ചെയ്തതെങ്കിൽ ഇയാളെ കാത്തിരിക്കുന്നത് അതിലും വലിയ കുരുക്കുകളാണ്. ഈ പോക്സോ കേസിൽ തന്നെ ജാമ്യം കിട്ടാൻ വലിയ പാടാണ്. വർഷങ്ങളായിട്ട് ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കുന്ന പലരും ഉണ്ട്. ഇയാൾ ജയിലിൽ നിന്ന് പുറത്തു വന്നാലോ ഇയാൾ പുതിയ തട്ടിപ്പായിട്ട് ഇയാൾ രംഗത്താണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഇയാള് ഇയാളെ കാത്തിരിക്കുന്നത് ഈ പോക്സോ കേസ് മാത്രമല്ല, ഈ പീഡന കേസ് മാത്രമല്ല, വേറെ പല കേസുകളും ഇയാളെ കാത്തിരിപ്പുണ്ട്. ഈ പതിനാറ് വയസ്സുള്ള പെൺകുട്ടി പരാതി പറഞ്ഞ് അകത്ത് പോയെങ്കിലും ഇയാൾക്കെതിരെ ഇപ്പം ഒരുപാട് പരാതികൾ, ഒരുപാട് സ്ത്രീകളാണ് പരാതിയുമായി രംഗത്ത് വരുന്നത്. അവരൊക്കെ നിയമപരമായി പോലീസിൽ പരാതി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആരും പുറത്തു പറയുന്നില്ല. കാരണം മാനഭയം ഓർത്ത് പലരും പുറത്തു പറയത്തില്ല. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നുമല്ല. ഇപ്പം ആളുകൾ പുറത്ത് പറയും. സ്ത്രീകളൊക്കെ അത്രയും ബോൾഡായി തുടങ്ങി. പഴയ വീട്ടമ്മമാരൊക്കെ ഉള്ളൂ പുറത്ത് പറയാത്തത്. എന്നാലും മാനഭയം ഓർത്ത് പലരും പറയില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും പുറത്ത് പറയത്തില്ല. അങ്ങനെ ഒട്ടേറെ പേരാണ് ഇയാളെ കുറിച്ച് പറയുന്നത്. ഇയാളുടെ അയൽവക്ക് തന്നെ വേണ്ടായിട്ട് നമുക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കിട്ടുന്നത്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ഇയാൾക്ക് ഈ ഇതിനെല്ലാം ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ഇയാളുടെ വീട്ടുകാർ തന്നെയാണെന്നാണ് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇയാളുടെ ഈ സർവ്വ തെമ്മാടിത്തരങ്ങൾക്കും സർവ്വ വികൃതികൾക്കുമൊക്കെ ചൂട്ട് പിടിച്ചു കൊടുക്കുന്നത് സ്വന്തം ഭാര്യ ഉൾപ്പെടെയുള്ള വീട്ടുകാരാണെന്നാണ് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, അവിടുത്തെ അയൽവാസികളായ നാട്ടുകാർ തന്നെ പറയുന്നത്. ഇപ്പൊ നാട്ടുകാരെ ഒന്നും കണ്ട അയാൾക്ക് അയാൾക്ക് അറിയത്തില്ല.
ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അന്നത്തെ വകയ്ക്ക് ഓട്ടോറിക്ഷ ഓടിച്ച് ജോലി ചെയ്ത് അന്നത്തെ വകയ്ക്ക് പൈസ കണ്ടെത്തുന്ന ആളാണ് ഇപ്പം നാട്ടുകാരെ പോലും തിരിച്ചറിയാ തിരിച്ചറിയാത്ത ആളായി മാറിയത്. ആയിക്കോട്ടെ, കാലം മാറുമ്പോൾ നമ്മൾ മാറണം, അത് നല്ല കാര്യം തന്നെയാണ്. അയാൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അധ്വാനം എങ്ങനെയുള്ള അധ്വാനമാണെന്നൂടെ നമ്മൾ മനസ്സിലാക്കണം. കള്ളത്തരം മാത്രം, കപടതയും കള്ളത്തരം മാത്രം പറഞ്ഞ് അയാൾക്ക് ഭയങ്കര വാക്ചാരുതയാണ്, ഭയങ്കരമായിട്ട് ആളുകളെ വിശ്വസിപ്പിക്കും. കള്ളത്തരം മാത്രം പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പൈസ തട്ടുന്നത്. ഇനി പുതിയ ഇയാളെ കാത്തിരിക്കുന്ന കേസുകൾ, ഇയാള് വിദേശത്തൊക്കെ ഇയാൾ കൂടെ പോകും. ഇയാൾക്ക് വിദേശത്ത് ബിസിനസ്സൊക്കെ ഉണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ചിലർ പറഞ്ഞത്. ആ അന്വേഷണ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇയാൾക്ക് കള്ളപ്പണം ഉണ്ടോ, ഇയാൾക്ക് വലിയ ഈ ഹവാല റാക്കറ്റുകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്, അതിനെ അതേക്കുറിച്ച് അന്വേഷിക്കാൻ പോവാണെന്നാണ് കിട്ടിയ ഒരു വിവരം. അങ്ങനെ കള്ളപ്പണ ഇടപാടും ഹവാല ഇടപാടും ഒക്കെ കണ്ടെത്തിയാൽ എൻ്റെ പൊന്നുമോനെ ഇപ്പോഴെങ്ങും വെളിച്ചം കാണത്തില്ല. പക്ഷെ അതിലേക്ക് നീങ്ങുകയാണെന്നാണ്, അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടക്കാൻ പോവുകയാണെന്നാണ് ലഭിച്ച വിവരം. അന്വേഷിക്കണം. ഇയാൾ കൂടെ കൂടെ വിദേശത്ത് പോയി, ഇയാൾക്ക് ഇയാൾ അവിടെ ചില ഏർപ്പാടുകളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഇത് പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, പലരും പറഞ്ഞു കേൾക്കും. ഇയാളുടെ ചില റീൽസിലൊക്കെ ചില അറബികളെയൊക്കെ കാണിക്കുന്നു. എന്താണ് അവരുമായിട്ടൊക്കെ ഉള്ള ഇടപാട്? ഇവിടെ കള്ളപ്പണ റാക്കറ്റ് ഇവിടെ തഴച്ചു വളരുന്ന ഒരു കാലഘട്ടമായത്. കൂടുതലും കുഴൽപ്പണ കേസുകൾ. കുഴൽപ്പണം ഇയാൾ ഇവിടെ നാട്ടിൽ പൈസ കൊടുക്കും, അവിടെ അവിടുത്തെ പൈസ അവിടെ കൊടുക്കും. ഇയാൾക്ക് ഇയാൾ ഇവിടെ പത്ത് ലക്ഷം കൊടുക്കുകയാണെങ്കിൽ ആ പൈസ അവിടുത്തെ പൈസയായിട്ട്, ദുബായിലാണെങ്കിൽ ദറംസായിട്ട് അയാൾക്ക് അവിടെ കിട്ടും. നല്ലതല്ലേ? ഒരു എക്സ്ചേഞ്ച് റേറ്റും കൊടുക്കണ്ട, കൊണ്ടുപോകണ്ട, ഒന്നും ചെയ്യണ്ട, ഈ പൈസ ഇവിടെ കൊടുത്താൽ മാത്രം മതി. ഇയാൾക്ക് ഇവിടെ ഈ പൈസ കൊടുക്കാൻ എവിടുന്നാ? അതും അന്വേഷിക്കണം. ഒരു ജ്യോത്സ്യന് ഇത്രമാത്രം പൈസ കിട്ടും? എത്രയോ പാവത്തങ്ങളായ ജ്യോത്സ്യന്മാരുണ്ട്. നല്ല തിരക്കുള്ള ജ്യോത്സ്യന്മാര്, നല്ല തിരക്കുണ്ടായിട്ട് പോലും പല ജ്യോത്സ്യന്മാർക്കും ബുദ്ധിമുട്ടാണ്.